ഹലോ, അസ്സലാമു അലൈക്കും. കൂട്ടുകാർക്കൊക്കെ സുഖമല്ലേ? സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പം വീണ്ടും വളരെ ചെറിയൊരു വീഡിയോയുമായി കൂട്ടുകാരുടെ മുന്നിലെത്തിയിട്ടുണ്ട് കേട്ടോ. muthuvava എന്ന ഈ ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വളരെ ചെറിയൊരു വീഡിയോ മാത്രമാണ്. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട നമ്മുടെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പം കഥയൊന്നും പറഞ്ഞിരിക്കാം, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പം ഇന്ന് സ്കൂളുള്ള ദിവസമാണ്. രാവിലെ കഞ്ഞിടുപ്പത്തിട്ടിട്ടുണ്ട്. മകൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാൻ വേണ്ടി വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി വെക്കാമെന്ന് ഓർത്തോണ്ടാണ് ഇരിക്കുന്നത്. അപ്പം ഞാൻ രാവിലെ എടുത്ത് എഴുന്നേറ്റ് വെണ്ടയ്ക്കയൊക്കെ കഴുകിയെടുത്ത് സബോളയെല്ലാം കഴുകി പറക്കി എടുത്തിട്ടുണ്ട്. വെണ്ടയ്ക്ക അരിയുമ്പം വളരെയധികം ശ്രദ്ധിച്ച് മാത്രമേ അരിയാവൂ. ഞാൻ വെണ്ടയ്ക്ക എടുത്ത് ഇങ്ങനെ അരിയുമ്പോൾ എല്ലാം പറയും കേട്ടോ. അതിൻ്റെ അകത്ത് രാജാക്കന്മാരും റാണികളൊക്കെ പതുങ്ങിയിരിക്കുന്നുണ്ടാവും കേട്ടോ. അതുകൊണ്ട് വെണ്ടയ്ക്ക അരിയുമ്പോൾ നമ്മൾ വളരെ ശ്രദ്ധിച്ച് വേണം നമ്മൾ അരിഞ്ഞെടുക്കാൻ. ആദ്യ ഭാഗമൊക്കെ നല്ലതായിരിക്കും, പക്ഷേ അവസാനമൊക്കെ ആകാറുമ്പോഴത്തേക്കായിരിക്കും, അല്ലെങ്കിൽ ഇടയ്ക്കൊക്കെ ആയിരിക്കും നല്ല രാജാക്കന്മാരും റാണികളൊക്കെ പമ്മിയിരിക്കുന്ന കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് മാത്രം വെണ്ടയ്ക്ക അരിഞ്ഞ് എടുക്കുക കേട്ടോ. കൂട്ടുകാരാരെങ്കിലും പുതുതായിട്ട് ഈ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വിടാനും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്താനും ഓൾ എന്ന ഓപ്ഷൻ അമർത്താനും മറക്കല്ലേ. അപ്പം ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം ഫ്രണ്ട്സിലേക്കും ഫാമിലിയിലേക്കും കൂടി ഷെയർ ചെയ്തിട്ട് കൂടി നമ്മളിന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഓരോ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ ഇനി എനിക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ കേട്ടോ. അപ്പോൾ എണ്ണ ഒഴിച്ച് കടുക് ഇട്ട് ഇട്ട് പൊട്ടിച്ചതിന് ശേഷം വെണ്ടയ്ക്കയും രണ്ട് പച്ചമുളകും രണ്ട് സബ സബോളയും എടുത്തിട്ടുണ്ടായിരുന്നു. അതെല്ലാം കൂടെ അരിഞ്ഞ് ഇട്ട് റെഡിയാക്കി പൊത്തി ഉപ്പും ചേർത്ത് അട അട ജസ്റ്റ് ഒന്ന് അടയ്ക്കുന്നേ ഉള്ളൂ കേട്ടോ. എളുപ്പം തന്നെ തുറക്കും വെച്ചിട്ടുണ്ട്. ആ സമയത്ത് ഞാൻ ഒന്ന് ഇച്ചിരി മാവൊന്നെടുത്ത് കുഴച്ചെടുത്തിട്ട് പൂരിക്ക് വേണ്ടി. അപ്പോൾ വേറെ പാത്രമൊന്നും എടുത്തില്ല. ആ മാവ് കുഴച്ച പാത്രത്തിൻ്റെ സൈഡിലേക്ക് തന്നെ ഞാൻ പൂരിക്ക് വേണ്ടി ഒന്ന് കുഴച്ചെടുത്ത് പരത്തിയൊക്കെ റെഡിയാക്കി വെച്ചു. അപ്പോഴത്തേക്ക് നമ്മുടെ വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി ഒന്ന് രണ്ട് പ്രാവശ്യം ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് ഇളക്കിയും ഒക്കെ ഇട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇച്ചിരി മഞ്ഞളും അതിൻ്റെ ഇടയ്ക്ക് ഇച്ചിരി മഞ്ഞളൂടെ ചേർത്തു. മഞ്ഞളും ഒരല്പം മുളക് പൊടിയും കൂടെ ചേർത്ത് അപ്പം നമ്മുടെ വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടിയൊക്കെ റെഡിയായി. അതിന് ശേഷം പൂരി ഇടുവാണ് കേട്ടോ. പൂരി എന്നത്തേക്കോ എന്നത്തെ എന്നും ഇടുന്ന പോലെ ആയിട്ടില്ല കേട്ടോ. എന്താ സംഭവിച്ചതെന്നറിയത്തില്ല. എന്നും ഒറ്റ ബോളായിട്ടിങ്ങനെ പൊങ്ങി വരുന്നതാണ്. ഇന്ന് പൊങ്ങി വരുമൊക്കെ ചെയ്തു, പക്ഷേ അവിടെ ഇവിടെയൊക്കെ ഇച്ചിരി പൊങ്ങാനുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ഫുള്ള് മൈദമാവി തന്നെയാണ് ഉണ്ടാക്കിയത്. എല്ലാ പ്രാവശ്യവും ഞാൻ ഉണ്ടാക്കുന്നത് അല്പം മൈദയും ഗോതമ്പ് മാവൂടെ ചേർത്താണ് കേട്ടോ. രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇന്ന് ഗോതമ്പ് മാവില്ലാത്തതുകൊണ്ട് മൈദ മാത്രം ഉപയോഗിച്ചിട്ടാണ് ഞാൻ പൂരി ഉണ്ടാക്കിയത്. ഇനി അതുകൊണ്ടാണോ എന്നും അറിയത്തില്ല. കണ്ടില്ലേ, പൊങ്ങിയൊക്കെ വന്നിട്ടുണ്ടെന്നാണ്. ചെറിയൊരു മിസ്റ്റേക്ക് മാത്രമേ വന്നിട്ടുള്ളൂ. അതിനുശേഷം ഇന്നലെ നമ്മൾ അരപ്പ് പുരട്ടി വെച്ച മീനിൻ്റെ ബാക്കിയുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് വറുത്തെടുത്തു. പിന്നെ ദേ മക്കൾക്ക് കൊണ്ടുപോകാനുള്ള ചോറ് പാത്രങ്ങളിലെടുക്കണം. നല്ല ചൂട് ചോറാണ് കേട്ടോ. ഈ പ്രാവശ്യം നമുക്ക് കടയിൽ നിന്ന് കിട്ടിയ വെള്ളരി നല്ല അടിപൊളി വെള്ളരിയാണ് കേട്ടോ. ഇച്ചിരി വേവുണ്ടെങ്കിലും നല്ല നല്ല വെള്ളരിയാണ്, നല്ല രുചിയൊക്കെയുള്ള വെള്ളരിയാണ് കേട്ടോ. എന്നാലും വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി മീൻ വറുത്തതൊക്കെയാണ് ഇന്ന് മക്കൾക്ക് കൊണ്ടുപോകാൻ ഞാൻ എടുക്കുന്നത്. അങ്ങനെ ഞാൻ മക്കൾക്ക് ഉള്ള പാത്രങ്ങളിലെല്ലാം ചോറും വെള്ളമൊക്കെ എടുത്ത് റെഡിയാക്കി മക്കൾക്ക് കാപ്പിയൊക്കെ കൊടുത്ത്, പൂരിക്ക് കറിയൊന്നും ഇല്ലായിരുന്നു, കടുംചായ കൂട്ടി കഴിച്ചു കേട്ടോ.
മക്കളെല്ലാം സ്കൂളിൽ വിട്ടിയ വിട്ടതിന് ശേഷം പെരയും കാര്യങ്ങളെല്ലാം വൃത്തിയാക്കി ഇറങ്ങി. അപ്പോൾ ഇന്ന് ദേ ഇതിൻ്റെ അകത്ത് നമ്മുടെ ഇത് കടയ്ക്കുള്ള നമ്മൾ കൂടൊക്കെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ഇതിൻ്റെ അകത്ത് കുറച്ച് പരിപാടികളുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ചെയ്യണം എന്നൊക്കെ ഓർത്തിരിക്കുന്നു. അതിൻ്റെ മുമ്പ് കുറേ തുണികൾ കഴുകിയിടാനുണ്ട് കേട്ടോ. ചെറുക്കായി ക്യാമ്പിന് കൊണ്ടുപോയിട്ട് വന്നതും അല്ലാത്തതൊക്കെയായ കുറേ തുണികളൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് കഴുകാൻ പോകണം. അങ്ങനെ ഓരോരോ പണി, നിറച്ചും പണികളാണ് അതിൻ്റെ ഇടയ്ക്കുണ്ടല്ലോ. അപ്പം നമ്മുടെ ഈ കൂടിൻ്റെ സൈഡിൽ രണ്ടൊന്ന് കട്ട വെച്ച് പൊക്കിയിട്ടാണ് നമ്മൾ ഗ്രില്ലടിച്ച് വിട്ടേക്കുന്നത് കേട്ടോ. അപ്പം നമ്മൾ പണി ഈ ഇങ്ങനത്തെ ചെറിയ ചെറിയ പണിക്കൊക്കെ ഒന്നും ആളെ വിളിച്ചാൽ കിട്ടത്തില്ല കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും ഞാൻ തന്നെ ഇന്ന് കരണ്ടിയും മേടിച്ച് സിമെൻറ്റും മേടിച്ച് പാറപ്പൊടി പിന്നെ നമുക്കിവിടെ കിടപ്പുണ്ട് ആവശ്യത്തിന്. അപ്പോൾ ഇന്ന് സിമെൻറ്റൂടൊക്കെ മേടിച്ച് ഞാൻ തന്നെ അങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അടുത്ത വീട്ടിലെ ഒരു ചേച്ചി വന്നു കേട്ടോ. അപ്പോൾ ആ ചേച്ചിയാണ് വീഡിയോ പിടിച്ചു തരുന്നത്. അപ്പോൾ കറക്റ്റായിട്ട് പിടിക്കാൻ അറിയത്തില്ല, അതുകൊണ്ട് കുറച്ചൊക്കെ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ അറിയാവുന്ന രീതിയിലൊക്കെ പിടിച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താ ഞാൻ തന്നെ റെഡിയാക്കി ഒരു ഇങ്ങനെയൊക്കെ ഒപ്പിച്ചൊക്കെ വെക്കുവാണ് കേട്ടോ. അറിയാവുന്ന രീതിയിലൊക്കെ അങ്ങ് ഒപ്പിച്ച് വെക്കുവാണ്. അപ്പോൾ എന്താ ഇതെല്ലാം ഇനി ഫുള്ള് കവർ ചെയ്യാമെന്ന് ഓർത്തുകൊണ്ടാണ് കേട്ടോ. നല്ല രീതിയിലൊന്നും അറിയത്തില്ല. അപ്പോൾ നമുക്കറിയാവുന്ന രീതിയിലൊക്കെ ഒന്ന് ഒപ്പിച്ച് പെറുക്കി വെക്കാമെന്ന് ഓർത്തുകൊണ്ട് നമ്മൾ എങ്ങനെ തേച്ച് തേച്ച് പിടിപ്പിച്ചൊക്കെ വെക്കുന്നുണ്ട് കേട്ടോ. ദാ ലാസ്റ്റ് ഈ പരുവ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇച്ചിരി പാട് വിട്ടു, എന്നാലും നമ്മളിതാ ഈ പരുവമൊക്കെ ആക്കി എടുത്തിട്ടുണ്ട്. കട്ടയൊന്നും കാണുന്നില്ല കേട്ടോ. എന്നാലും ഇച്ചിരി ഒന്ന് മിനുസപ്പെടുത്താനുണ്ട്. ആ മിനുസപ്പെടുത്തുമ്പോഴത്തേക്ക് നമ്മൾ തേച്ച് വെച്ച് ചാന്ത് പോകുന്നു കേട്ടോ. അതുകൊണ്ട് പിന്നെ നല്ല മിനുസപ്പെടുത്താനൊന്നും നിന്നില്ല, ആ ഒരു പരുവത്തിൽ തന്നെ വെച്ചു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ദേ നമ്മുടെ തുണി കഴുകിയിട്ടത് കണ്ടില്ലേ, അതാണ് ഏറ്റവും വലുത് കേട്ടോ. മഴ തൂകിയപ്പോഴത്തേക്ക് എടുത്ത് എടുത്തിട്ടാണ് അത് ഒരയലേ ഉള്ള തുണിയുള്ളൂ കേട്ടോ. അപ്പം പിന്നെ രണ്ടയ്യലിരുന്ന തുണി ഒരയ്യലേക്ക് തന്നെ ഇടേണ്ടി വന്നു കേട്ടോ. ഇതേ കഴുകിയ തുണി ഇനി ഇരിക്കുകയാണ് വിരിക്കാൻ. അപ്പോൾ അതേ നമ്മൾ തുണി കഴുകിയിട്ടപ്പോഴത്തേക്ക് അയ പൊട്ടിപ്പോയായിരുന്നു കേട്ടോ. കയറ് പിഞ്ചിട്ട് അയ പൊട്ടിപ്പോയി, കണ്ടില്ലേ, കയറ് പിഞ്ച് അയ പൊട്ടി. അപ്പോൾ എടുത്ത് ചുമ്മാ ഒന്ന് അവിടെ ഇങ്ങോട്ടൊന്ന് ഉടക്കി വെച്ചാണ്. അപ്പോൾ അതാ ഇപ്പുറത്ത് കിടക്കുന്ന കയറയൽ രണ്ടയ്യലും കൂടെ ഇട്ട് തുണി ഇട്ട് അതും തോർന്നിട്ടേ ഉള്ളൂ. മഴ തൂകിയപ്പോൾ എടുത്ത് പെരയ്ക്കകത്ത് വെച്ചു. ഇനി നാളെ പാറയിലെ വല്ലതും കൊണ്ടിട്ട് ഉണക്കിയെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ എന്താ നമ്മൾ കഴിഞ്ഞ ദിവസം ബൾബ് സെറ്റ് ചെയ്ത കാര്യം പറഞ്ഞില്ലേ, രണ്ട് മൂന്ന് ട്യൂബ് സെറ്റ് ചെയ്ത് നമുക്ക് ഈ ഒരു ഹാള് പോലെ ഇതിൻ്റെ അകത്ത് മൂന്ന് ട്യൂബ് സെറ്റ് ചെയ്തു. ഇനി നാളത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ഈ തറയൊന്ന് ലെവൽ ചെയ്യണം കേട്ടോ. അതിനൊന്നും വിളിച്ചിട്ട് ആളെ കിട്ടില്ല, നമ്മൾ തന്നെ ചെയ്യാമെന്ന് കുറേശ്ശെ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. എനിക്കാണെങ്കിൽ ഒത്തിരി ഭാരമൊന്നും എടുക്കത്തുമില്ല. അപ്പം ഡിസ്കിന് കംപ്ലൈൻറ്റ് ഉള്ളതുകൊണ്ട് അപ്പോൾ എന്താണെങ്കിലും കുറേശ്ശെ കുറേശ്ശെയൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ പിന്നെ ഞാനിത് ഫുള്ള് പ്ലാസ്റ്റിക് വെച്ചിട്ട് കവർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് വളർത്തുന്ന ഇത് പിന്നെ മാനുവൽ ഫാക്ടറിയിലേക്ക് വിളിച്ചപ്പോൾ അവരൊക്കെ നല്ല സഹായങ്ങൾ സഹായം എന്ന് പറഞ്ഞാൽ നമുക്കറിയാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുകയും എടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർ പറഞ്ഞു ഇങ്ങനെ കവർ ചെയ്ത് വെക്കാൻ. ഞാൻ ചെറിയ ഈ വീഡിയോ കൂടിൻ്റെ ചെറിയൊരു വീഡിയോ എടുത്തൊക്കെ ഇട്ട് കൊടുത്തായിരുന്നു. നമ്മൾ അവിടെ നിന്നാണ് കടയിൽ വരുത്തുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇട്ട് കൊടുത്തപ്പം പറഞ്ഞു ഫുള്ള് എയർ കയറണം, അപ്പോൾ അതുകൊണ്ട് ഇതെല്ലാം ഒഴിവാക്കാൻ പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞാൻ പിന്നെ അത് നൂൽക്കമ്പിയും ഒക്കെ ഇട്ട് കെട്ടിയൊക്കെ വെച്ചിരുന്നായിരുന്നു കവറുകളൊക്കെ. അപ്പോൾ ഇനി ഇതിപ്പോൾ ഇതെല്ലാം ഒന്ന് വലിച്ച് പറക്കി എടുക്കുകയാണ്. പിന്നെ രണ്ട് മൂന്ന് കൂട്ടുകാരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കൂടിന് എന്ത് വിലയാണ്, ഇത്രയും ചെയ്തപ്പോൾ എന്ത് വിലയാന്നൊക്കെ. നല്ലൊരു എമൗണ്ട് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കയ്യിലുണ്ടായിട്ടല്ല, നമ്മുടെ കയ്യിലും ഇതൊക്കെ ഇരുന്നിരുന്ന് പണയമൊക്കെ വെച്ചും സംഘത്തിൽ നിന്ന് പൈസയൊക്കെ എടുത്തും കടമൊക്കെ മേടിച്ചിട്ടാണ് നമ്മൾ ഇത്രയൊക്കെ ചെയ്തൊപ്പിച്ച് വെച്ചേക്കുന്നത്. ഇനിയിപ്പം ഏഴാം തീയതി അല്ല എട്ടാം തീയതി നമുക്ക് കാട വരും, അതിനുള്ള പൈസ കണ്ടെത്തണം. പിന്നെ കുറച്ചുകൂടെ നല്ല രീതിയിലൊക്കെ തുടങ്ങണമെന്നുണ്ട്. ഇത് വിജയിക്കുകയാണെങ്കിൽ ഇച്ചിരിയും കൂടെയൊക്കെ നല്ല രീതിയിൽ തുടങ്ങണം എന്നൊക്കെ വിചാരിച്ചിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ദേ ഇതെല്ലാം ഒന്ന് വലിച്ചെടുത്ത് നിങ്ങളെല്ലാം എല്ലാ കൂട്ടുകാരുടെയും പ്രാർത്ഥന വേണം കേട്ടോ. ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് ഈ ഒരു കാര്യത്തിൽ വിജയിക്കാൻ പറ്റുള്ളൂ. ഒരു തൊഴിൽ ചെയ്ത് നല്ല രീതിയിൽ വിജയിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കാണ് നമുക്ക് വണ്ടിയൊന്നും മുട്ടിയും ഡിസ്കിന് കംപ്ലൈൻറ്റും വന്ന് ആ ഒരു തൊഴിൽ നിർത്തി വെക്കേണ്ട അവസ്ഥ വന്നു. അപ്പോഴാണ് പിന്നെ ഈ ഒരു മേഖലയിലേക്ക് കടന്നത്. അപ്പോൾ എല്ലാ കൂട്ടുകാരുടെ സപ്പോർട്ടും പ്രാർത്ഥനയെല്ലാം കാണുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. നമുക്ക് ഇത്രയും പണിതപ്പം തന്നെ ഒരു പത്തെഴുപത് രൂപ മിച്ചമായിട്ടുണ്ട്. ഇനിയും ബാക്കി പണി കിടക്കുന്നു. കുറച്ചുകൂടെ ഇതൊക്കെ അത് നമ്മൾ തന്നെ അങ്ങ് ചെയ്യുകയാണ് കേട്ടോ. പിന്നെ ഇനി ഇതൊന്ന് പെയിൻ്റ് അടിച്ച്, കുറച്ചേ പെയിൻ്റ് അടിച്ചിട്ടുള്ളൂ, പെയിൻ്റ് അടിച്ച് കൊടുക്കണം. ഇനി കാട വളർത്തണം, അതിൻ്റെ തീറ്റ എടുക്കണം, അങ്ങനെയുള്ള കുറേ പരിപാടികളുണ്ട്. ഏകദേശം ഒരു ഒരു രൂപയെങ്കിലും നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രമേ ഇതെല്ലാം ഒന്ന് ഫുള്ളാക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഇപ്പം തന്നെ ഇത്രയൊക്കെയായി. ഇനി എന്താണെന്ന് മുന്നോട്ട് ഇനി എങ്ങനെ ചെയ്യുന്നൊരു പിടുത്തമില്ലാത്ത അവസ്ഥയിലാണ് നമ്മളിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അപ്പം എന്താ ഈ ഒരു പരുവത്തിലൊക്കെ ആക്കിയെടുത്തു. അപ്പോൾ ഞാൻ ലാസ്റ്റ് ദേ ഇതെല്ലാം ഒന്ന് പറിച്ച് റെഡിയാക്കി എടുക്കുകയാണ്. നൂൽക്കമ്പി പൊട്ടിക്കാനൊക്കെ ഇച്ചിരി പാടുപെട്ടു കേട്ടോ. പിന്നെ പ്ലെയർ ഇവിടെ ഇരുന്നത് കൊണ്ട് പണിക്കാരുടെ തോന്നുന്നു പ്ലെയർ, ആ പ്ലെയറും കൊണ്ട് തന്നെ എല്ലാം വലിച്ച് പെറുക്കി എടുത്ത് ദാ കവറൊക്കെ ഈ രീതിയിലെടുത്തു. ഇനി ഇത് നല്ല പ്ലാസ്റ്റിക്കാണ്, നല്ല വെള്ള ഞാൻ മേടിച്ചതായിരുന്നു കേട്ടോ, വെട്ടം കയറട്ടെ എന്ന് ഓർത്തുകൊണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് മടക്കി പറക്കി റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഇനിയിപ്പം നാളെ ബാക്കി ഇപ്പോൾ സന്ധ്യ ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ബാക്കി നാളെ പരിപാടി ചെയ്യാൻ കുളിക്കുകയോ നനയ്ക്കുകയൊക്കെ ചെയ്യണം. അപ്പോൾ ഇനി ബാക്കി നാളെ എടുക്കാമെന്ന് വെച്ചാൽ എൻ്റെ ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ ഇത്രയും മാത്രമേ ഉള്ളൂ. അപ്പോൾ വീഡിയോ എടുക്കാനുള്ളതൊന്നും അല്ലെ നല്ല ഉഷാറായിട്ട് വീഡിയോ എടുക്കാനൊന്നും പറ്റുന്നില്ല കേട്ടോ. ഇപ്പോൾ എന്താണെന്ന് അറിയത്തില്ല, മാനസികമായിട്ട് കുറേ കുറേ പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ടൊക്കെ ആയിരിക്കാം. അപ്പോൾ ഇൻഷാ അള്ളാ നമുക്ക് നല്ല രീതിയിൽ വീഡിയോ എടുക്കാനൊക്കെ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു കേട്ടോ. അപ്പം കണ്ടില്ല എൻ്റെ കൂട് അതാണ്, മൂന്ന് തട്ടായിട്ടാണ് ഉണ്ടാക്കിയത്. ഇച്ചിരി വലിയ കൂടൊക്കെ തന്നെയാണ്. അപ്പോൾ എൻ്റെ ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഇൻഷാ അള്ളാ നമുക്ക് പുതിയൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. അസ്സലാമു അലൈക്കും.